Okay, trailer. Teaser play ചെയ്യാം. ശ്രീകാന്ത് ഏട്ടൻ, ഹരീഷ്, ആൻ, ഗോപിക. രണ്ടുപേര് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ രണ്ട് പ്രിയപ്പെട്ട അഭിനേതാക്കൾ മിസ്സായിട്ടുണ്ട്. ഷൂട്ടിങ്ങിന്റെ തിരക്കുകൾ കാരണം എത്തിച്ചേരാൻ കഴിയാത്ത സുധി കോപ്പ, അതുപോലെ പ്രശാന്ത് മുരളി, ആ രണ്ടുപേരെ കൂടി ഞങ്ങൾ മിസ് ചെയ്യും. പക്ഷേ
Sorry, I'll speak in English. I had
Darpan.
Let
Actually, thank you so much for coming.
ഒരുപാട് പ്രതീക്ഷ മനസ്സിൽ വരും. അത്ര വലിയ അപകടമൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. കാരണം ഇവർ കാശ്മീർ.
So I can't speak this language. I'm so
ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട് ഇതുൾപ്പെടെ.
യെസ്,
അതിന്റെ കൂടെ ഇത് മല്ലിടുക എന്ന് പറയുമ്പോൾ തന്നെ എന്താ അതിലെ കഥയിലും നിങ്ങളുടെ കോൺഫിഡൻസുമാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
ഞങ്ങളെക്കാൾ കോൺഫിഡൻസ് ഉള്ളത് ശരിക്കും നമ്മുടെ പ്രൊഡക്ഷൻ ടീമിന്, പ്രൊഡ്യൂസർ അടക്കമുള്ളവർക്കാണ്. അവരുടെ കോൺഫിഡൻസ് ആണ് സത്യത്തിൽ ഞങ്ങളുടെ കോൺഫിഡൻസ്. അവരത്ര ഉറപ്പിച്ച് പറയുകയാണ്. മറ്റ് വലിയ സിനിമകളെ കുറിച്ചൊക്കെ നമ്മളെല്ലാവരും അറിയുന്നതിനേക്കാൾ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ടാവുമല്ലോ. പക്ഷേ അതല്ല, നമ്മളുടെ സിനിമയ്ക്ക് ആ കൂടെ തന്നെ നിൽക്കാൻ പറ്റും എന്ന ഒരു ആത്മവിശ്വാസവും അവർക്കുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഡിസംബർ 5-ന് ഇത് സംഭവിക്കുന്നത്.
ചേട്ടാ, ക്യാരക്ടർ എന്താണെന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ?
നമ്മൾ നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. 1970s ഇറങ്ങിയ പാട്ടാണ്. ആ പാട്ടും ഈ സിനിമയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അത് തിയേറ്ററിൽ കാണാം കേട്ടോ.
റൈഡ് സിനിമയിൽ മുഴുവൻ സമയം ബാബ നമുക്ക് ഇട്ടുകൊണ്ടിരുന്ന പാട്ട് ബാബയ്ക്ക് പാടാൻ പറ്റില്ലേ? അയ്യോ, സെറ്റിൽ മുഴുവൻ സമയം ഏ ബനാനയായിരുന്നു കേട്ടോ. അതങ്ങോട്ട് ഇട്ടിട്ട് പറ്റില്ല. No, you have to.
But it's not, I know, we know that.
What was that song?
Come on, Baba.
<laughs> It was during the days of set.
I'll give you a beat.
Your words. I can remember tune only. So there is Harmukh Bartal. Harmukh Bartal Zagai Madano Idap Hamti Lagayo Harmukh Bartal.
Come on.
Sher dap hum gulab lagai Madano Idap hamti lagayo Harmukh Bartal. Thank you guys.
I was beatboxing for you, bro. Kerala, we met some lovely people. Now come for best I could do. Thank you so much.
Hi. ചേട്ടാ, സോ ഡാൻസ് കണ്ടത്. അപ്പോൾ മാം, എന്തായിരുന്നു എക്സ്പീരിയൻസ്? അതായത് മീൻസ് ഇതിന് മുന്നേയും ഇത് കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ്, മീൻസ് മെയിൻ ആയിട്ടുള്ള ഒരു character, means as a fresh അല്ലേ? അപ്പോൾ മെയിൻ ആയിട്ട് അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ?
പറഞ്ഞത് നന്ദിയുണ്ട്. ഒരു ദിവസം ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും
പ്രവർത്തകർക്കും വളരെയധികം നന്ദി.
നമുക്ക് വേണ്ടതെല്ലാം കിട്ടിയല്ലോ അല്ലേ? അല്ലേ? കുറേ പേര് മിണ്ടാണ്ടിരുന്നു.
9 മണിക്കാണ് മറ്റന്നാൾ നമ്മുടെ ഷോ. 9 o'clock ആണ് വനിതാ തിയേറ്ററിൽ. അത് വൈകിട്ട് 7 മണിക്ക് ഫോറം മാളിൽ പ്രിവ്യൂ ഷോ നടത്തുന്നുണ്ട്. പ്രിവ്യൂ ഷോയ്ക്ക് ടിക്കറ്റ് ചോദിക്കരുത്. മീഡിയ നമുക്ക് മറ്റന്നാളാണ്, രാവിലെയാണ്. അപ്പോൾ എല്ലാവരും
ആണ്. പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും please give us your review. Honest ആയിട്ട് പറയാം, we welcome reviews. ഒരു ഹമ്പിൾ അറ്റംപ്റ്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്നു ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. It's a unique story. നല്ലൊരു സ്റ്റോറിയാവും. നമുക്ക് എല്ലാവർക്കും സ്റ്റോറികളാണല്ലോ ഇഷ്ടമാവുന്നത്. സോ 5-ാം തീയതി ഇറങ്ങുവാണ്.
Surprise, surprise.
അല്ല, wait, wait, let some people come.
Okay. All right.
Followers പറഞ്ഞുകൊണ്ടിരിക്കാം.
Hi, Rejo Mathew.
We came to Kerala to make a film. We had a beautiful ride. Srikanth Mala and Harish and Gopika.